അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ നല്ല അടിപൊളി നൈറ്റി കാണിക്കട്ടെ. അമ്പത്താറിൻ്റെ സാധാ നൈറ്റി കാണിക്കുന്നുണ്ട്, അതേപോലെ തന്നെ അമ്പത്താറ് ഷാൾ നൈറ്റി ഉണ്ട്, അറുപതിൻ്റെ ഷാൾ നൈറ്റിയും കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ പുതിയ വീഡിയോയിൽ അടിപൊളി ടോപ്പ് ഇട്ടിട്ടുണ്ട്, അതിൽ ഗിവ് അവേ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി കണ്ടിട്ട് ഗിവ് അവേയിൽ എല്ലാവരും ഒന്ന് പങ്കെടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ കണ്ടോക്കുന്ന നൈറ്റി. അപ്പോൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നമ്മൾ നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ലൊരു സൂപ്പർ ക്വാളിറ്റിയുള്ള നല്ലൊരു ഇതാട്ടോ നൈറ്റിയാണ്, ക്ലോത്താണ് ഇതൊക്കെ. ഇതൊക്കെ എടുത്താൽ നല്ല അടിപൊളി ക്ലോത്ത് ഇട്ട് കൊടുക്കാൻ ആൾക്കാർക്ക് കിട്ടാം. ഞാൻ ഡിസൈൻ നോക്കി, നെക്കിൻ്റെ ഡിസൈനൊക്കെ ഒരു സ്പെഷ്യൽ ഡിസൈനാണ്, നല്ല ക്ലോത്താണ് കേട്ടോ. സിമ്പിൾ ഐറ്റംസ് തന്നെയാണ് ഈ കാണിക്കുന്നത്. അമ്പത്താറ് സൈസാണ്. ഞാൻ ജസ്റ്റ് വീതി ഒന്ന് കാണിക്കാം. ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നത്, നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നത്. അമ്പത്താറ് സൈസാണ്. കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. നല്ലൊരു ക്വാളിറ്റിയുള്ള നല്ല തുണിയാണ് കേട്ടോ. പ്രിൻറ്റ് ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിൻ്റാണിത്, എക്സ്ട്രാ പ്രിൻറ്റിംഗ് ഒന്നുമല്ല. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണത് അമ്പത്തിരണ്ട് ഒക്കെയാണ് വരിക കേട്ടോ. വീതി നാൽപ്പത്തെട്ടും ഇടുപ്പിൻ്റെ അവിടെ കുറച്ചൊക്കെ ഇറങ്ങിയിട്ട് അമ്പത്തെട്ട് വരുന്നുണ്ട്. ഇതിൽ അഞ്ച് കളർ ഡിസൈനിൽ വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കി, അടുത്ത കളറാണ് നല്ലൊരു ഒരു എന്താണ് റോസ് കളറൊക്കെ പാടെ കൂടിയിട്ടുള്ള കളറാണ്. ഈ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെ നെക്കിലൊക്കെ കണ്ടോ, നല്ലൊരു വർക്കാണ് നെക്കിലൊക്കെ കൊടുത്തുള്ളത് കേട്ടോ. സാധാരണ ഇരുന്നൂറ്റി അമ്പത് രൂപ റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ക്ലോത്താണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് അടുത്ത കളർ വന്നിട്ട് ഒരു പിസ്ത പച്ച പോലത്തെ കളർ കേട്ടോ. ഒക്കെ നല്ല നല്ല ഐറ്റംസാണ്. കളറൊക്കെ നല്ല അടിപൊളി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മളിത് അയക്കുക പറഞ്ഞ പോലെ തന്നെ D T D C courier service വഴിയാണ് അയക്കുക. ബുദ്ധിമുട്ടുള്ള ആൾക്കാർ പോസ്റ്റ് മതി എന്ന് എഴുതി വിടുക. അതേപോലെ പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ പതിനഞ്ച് പീസൊക്കെ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ wholesale റേറ്റിന് കിട്ടും. ആവശ്യമുള്ള ആൾക്കാർ നോക്കിയിട്ട് പതിനഞ്ച് പീസ് എടുക്കുക. പിന്നെ നല്ല വെറൈറ്റി ഐറ്റംസാണ്. അപ്പോൾ നമ്മൾ കാണിച്ച കോഫി കളറാണ് കേട്ടോ. ഈ കാണിക്കുന്നത് നല്ലൊരു മെറൂൺ കളറാണ്. സിബിളുള്ള ഐറ്റംസ് തന്നെയാണ് ഈ കാണിക്കുന്നത്. പക്ഷെ നല്ല വെറൈറ്റി നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിൻ്റാണ് ഈ കാണിക്കുന്നത് മുഴുവൻ. റേറ്റ് വരെ ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ വരുന്നുള്ളൂ. നല്ലൊരു നീല കളറാണ്. അതേപോലെ നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ള വേറെ ഡിസൈനാണ്. നല്ലൊരു യെല്ലോ കളറാണ്. നെക്കിൽ നല്ല വർക്കുള്ള ഐറ്റംസാണ്, സിബില്ലാത്ത ഐറ്റംസ് ആണ് വന്നുള്ളത്. ജസ്റ്റ് വീതി വരുന്നത് കാണിച്ചു തരാം. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി ഒമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇടുപ്പിൻ്റെ വീതി ആണ് എന്ന് പറഞ്ഞത്. ഇടുപ്പിൻ്റെ വീതി വരിക ഒരു അമ്പ അമ്പത്തിരണ്ടിൻ്റെ ഉള്ളിൽ അമ്പത് അമ്പത്തിരണ്ടിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ഇപ്പോൾ നമ്മളത് രണ്ട് കളറാണ് ഉള്ളത്. ഒന്ന് യെല്ലോ കളറും ഒന്ന് ഒരു പീകോക്ക് നീല കളറും ഉണ്ട്. ഇത് ക്ലോത്ത് നല്ല ക്ലോത്താണ്. പ്രിന്റ് ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിന്റാണ് ഈ കാണിക്കുന്നത്. അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് വേറെ അതിൻ്റെ ഓപ്പോസിറ്റ് ഡിസൈനാണ്. കോഫി കളർ കോഫി കളറാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ ഗ്രീൻ. ഇത് കഴിഞ്ഞാൽ ഷാളേറ്റ് കാണിക്കാൻ കിട്ടും. അതേപോലെ സാധാ അമ്പത്താറിൻ്റെ സാധാരണയായിട്ട് ആവശ്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് സാധാരണയായിട്ട് കാണിക്കുകയാണ്. പക്ഷെ നല്ല ക്ലോത്തിൽ വരുന്ന ഐറ്റംസാണ് ഇതൊക്കെ. നല്ല വേറെ ഡിസൈനാണ്. ഇതും ജസ്റ്റ് വീതി വരുന്ന അത്രയൊക്കെ തന്നെയാണ് വരുന്നത്. ഇതിപ്പോൾ ഈ കാണിച്ച സിമ്പിൾ ഐറ്റംസാണ് ഇപ്പോൾ ഈ നമ്മൾ ഈ അളന്നും കൂടി ഇരിക്കുന്നത് കേട്ടോ. നാൽപ്പത്തെട്ട് ഇഞ്ചാണ് വരിക. നെക്കിൽ വർക്ക് നോക്കി ലേസൊക്കെ വെച്ചിട്ട് ഇരുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. ഏഷ് കളറാണ്. നെക്സ്റ്റ് അതിൻ്റെ ബ്ലാക്ക് കളർ വന്നു. നമുക്ക് അമ്പത്താറിൻ്റെ ഷാൾ നൈറ്റി കാണിക്കേണ്ട ഒരു ഐറ്റംസ്. ഇത് നമ്മൾ ഇന്നലെ ഇതിൻ്റെ അറുപത് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് വരുന്നത് അമ്പത്താറാണ്. അമ്പത്താറ് ആവശ്യമുള്ള ആൾക്കാർ ഇതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു. നല്ല ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിന്റാണ്. ഈ കാണിക്കുന്ന ക്ലോത്തുകളൊക്കെ നല്ല ക്ലോത്താട്ടോ. എടുത്തിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റമ്പത് രൂപയുടെ പൈസകൾ ഇഷ്ടംപോലെ ഐറ്റംസ് സാധനം ഉണ്ട്. അമ്പത് ഇഞ്ച് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം പതിനാല് ഇഞ്ച് ഉണ്ട് കേട്ടോ. പിന്നെ ഷാളാണ് ഈ വരുന്നത്. ഇതൊന്നും പ്രിന്റിങ് അല്ല കേട്ടോ, ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിന്റിങ് ആണ്. നല്ലൊരു നീല കളറാണ് വരുന്നത്. ഇതിൻ്റെ പ്രിന്റിങ് ഷാളാണ്, നല്ലൊരു ഭംഗിയുള്ള ഷാളാണ് വരുന്നത്. റേറ്റ് വരെ മുന്നൂറ്റി അമ്പത് രൂപയാണ് വരിക. ഷിപ്പിംഗ് ഫ്രീ ആണ് രണ്ട് പീസിനിട്ട്. അതിൽ അഞ്ച് കളർ വരുന്നുണ്ട്. കളർ റോസ് കളറാണ്, സോറി ആടാർവല്ലി കളർ എന്ന് പറയും. അതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. ഇതിൻ്റെ അടിയിലേക്കൊക്കെ ശരിക്കും വർക്ക് പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഒരു റെഡ് ഡാഷ് മെറൂൺ എന്നൊക്കെ പറയില്ല, ആ സാധനമാണ്. അപ്പോൾ അമ്പത്താറിൻ്റെ സാധാ നൈറ്റ് ഉണ്ട്, അമ്പത്താറിൻ്റെ ഷാൾ നൈറ്റ് ഉണ്ട്. രണ്ട് പീസ് എടുക്കുകയാണെന്ന് ഷിപ്പിംഗ് ഫ്രീ ആണ്. ഒരു ഷാൾ നൈറ്റ് ഒരു സാധാ നൈറ്റ് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീയിൽ കിട്ടും. അതേപോലെ ഞാൻ അറുപതിൻ്റെ ഐറ്റംസ് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കാറുണ്ട്. ഒരു ഓറഞ്ച് കളറാണ് അതിൻ്റെ വരുന്നത്. അപ്പോൾ ഷോപ്പിലേക്കൊക്കെ വേണ്ട ആളുകളുണ്ടെങ്കിൽ, ബിസിനസ്സിനൊക്കെ വേണ്ട ആൾക്കാർ പതിനഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ wholesale റേറ്റിൽ കിട്ടും കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു പീകോക്ക് നീലാണ്.
ഈ കോപ്പ് നീല കണ്ട നല്ലൊരു കളറാണ്. നമ്മൾ അറുപതിൻ്റെ കാണിക്കാം. അറുപതിൻ്റെ നമ്മൾ കാണിച്ച ഐറ്റംസിൻ്റെ പിള്ളേൻ്റെ ഒരു ഐറ്റംസ് കാണിക്കാം കേട്ടോ. നല്ലൊരു പിസ്തപ്പച്ച വരുന്ന നല്ലൊരു ഐറ്റംസാണ്. ഇന്ന് കാണിക്കുന്ന നൈറ്റികളൊക്കെ ക്ലോത്തിൽ വരുന്ന പ്രിൻ്റാണ് കേട്ടോ. ഇതൊക്കെ നല്ല പ്രിൻ്റാണ്, ഒന്നും പോകാത്ത പ്രിൻ്റുകളാണ് കേട്ടോ. നല്ല ക്ലോത്തുമാണ് കോട്ടൻ്റെ. ജസ്റ്റ് വീതി വരിക അമ്പത്തിയെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇടുപ്പിൻ്റെ വീതി വരുന്നത് ഏകദേശം ഒരു അമ്പത്തി രണ്ട് അതിൻ്റെ മുകളിൽ ഉണ്ട് ഇടുപ്പിൻ്റെ വീതി കേട്ടോ. പിന്നെ കയ്യിറക്കം പറഞ്ഞ പോലെ തന്നെ ഒരു പതിനാറ് ഇഞ്ച് പതിനാറ് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. നല്ല അറുപത് സൈസാണ് ഈ കാണിക്കുന്നത്, അറുപതാണിത്. ഇതേപോലെ അതിൻ്റെ ഷാൾ നോക്കി, ഇതൊക്കെ നല്ല ക്ലോത്തിൽ വരുന്ന ഐറ്റംസാണ്. ആവശ്യമുള്ളവർ വേഗം എടുത്ത് വെച്ചോളിട്ടാ. നല്ല നല്ല ഐറ്റംസാണ്. ഞാൻ വരുന്നത് റേറ്റ് വരെ മുന്നൂറ്റി എഴുപത് രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ് രണ്ട് പീസ് കേട്ടോ. അതിൽ ഏകദേശം നാല് കളർ ഇപ്പോൾ നമ്മളേക്ക് അവൈലബിൾ ഉണ്ട്. ഇതൊരു നീല കളറാണ്, നീല ഏഷം കൂടിയുള്ള ഒരു കളറാണ്. നെക്സ്റ്റ് കളർ ഒരു റോസ് കളർ, റോസും മുന്തിരി കളറും കൂടിയൊരു കളറാണ്. പിന്നെ അതേപോലെ ഒരു ക്രീം കളറാണ് കേട്ടോ, ഗോൾഡൻ കളറാണ്, ക്രീം കളർ എന്നൊക്കെ പറയാം. സൈഡിൽ വരുന്ന ഒരു കോഫി കളർ പോലത്തെ കളർ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. നമ്മൾ അമ്പത്താറിൻ്റെ സാധാ കാണിച്ചിട്ടുണ്ട്, അമ്പത്താറിൻ്റെ ഷാൾനൈറ്റിൻ്റെ, അറുപതിൻ്റെ ഷാൾനൈറ്റും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരിക. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ടോപ്പിൻ്റെ ചാനൽ നല്ല അടിപൊളി ടോപ്പ് ഇട്ടിട്ടുണ്ട്, അതിൽ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പോയിട്ട് കണ്ടിട്ട് എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.